ഹായ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്തരം കൊടുത്തില്ലേ സബ്സ്ക്രിപ്ഷൻ ഒഴിവാകുമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ട്. സബ്സ്ക്രിപ്ഷനായിട്ടൊന്നും ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും തന്നെ ഞാൻ റിപ്ലൈസ് തരാറുണ്ട്. സമയം ഒരു പ്രശ്നമാണെന്ന് മാത്രം. ഇതിൽ ഫിക്സ്ഡ് പല്ല് വെച്ച് കഴിഞ്ഞ് മോണയ്ക്ക് വേദന വന്നു, പല്ലിന് വേദന വന്നു എന്നൊക്കെ പറയുന്ന ചിലർക്ക് ഈ മോണയ്ക്കൊക്കെ വേദന വരുന്നത് നമ്മൾ വെപ്പുപല്ല് വെച്ചാലും നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യണം. ചിലപ്പോൾ അവിടെ ഫുഡ് അടിയുന്നുണ്ടാവും, അവിടെ കക്ക അടിയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്യണം. പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ. മോണയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടാണ് മിക്കവാറും ഈ വായനാറ്റോ അല്ലെങ്കിൽ ആ സൈഡിൽ നിന്ന് ഒരു മണം വരുന്നു എന്നൊക്കെ പറയുന്നത് കൂടുതലും മോണയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ടാണ്, അത് അഴുക്കടിയുന്നത് കൊണ്ടായിരിക്കും. ഇനി പല്ലിന് വേദന എന്ന് പറയുമ്പോൾ റൂട്ട് കനാൽ ഒന്ന് ചെക്ക് ചെയ്യണം, എക്സ്റേ എടുത്ത് നോക്കുക, റൂട്ട് കനാൽ പ്രോപ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലായിടത്തും എടുക്കുന്നത് ഒരുപോലെ ആകണമെന്നില്ല. ഒരേ രീതിയിൽ അത്രയും ക്വാളിറ്റിയുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാ ക്ലിനിക്കുകളിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയെന്നും വരില്ല. സോ റൂട്ട് കനാൽ ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. എന്നിട്ട് വേദനയ്ക്കുള്ള കാരണം നമുക്ക് നോക്കാം, ഹൈ പോയിന്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെയാണ് വരുന്നത്.